Mayanti.
പിന്നെ അപ്പൊ ചേട്ടായിമാരെ, നാളെ കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. പിള്ളേർ ഇന്നലെ മുതലേ പറയാൻ തുടങ്ങിയാണ് മൈലാഞ്ചി മൈലാഞ്ചി എന്ന്. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം ട്യൂബ് മൈലാഞ്ചി വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ മൈലാഞ്ചി നമ്മൾ പറിക്കാൻ പോവാണ്. പൈലാ മൈലാഞ്ചി പറിച്ചിട്ട് അരച്ച് നമ്മൾ പിള്ളേരുടെ കയ്യിലും കാലൊക്കെ ഇട്ട് കൊടുക്കാന്നുള്ള കലാപരിപാടിയാണ്. അപ്പൊ കൂടെ നമ്മൾ കൂടാ നമ്മൾ മൈലാഞ്ചി ഇട്ട കാലമൊക്കെ മറന്നു, കുറെ കാലമായി. ഇത് അപ്പു ചോറിനെ പോണവനെ വള്ളിയാക്കിയിട്ട് അവനെയും വിളിച്ചിരിക്കുകയാണ്, വാടാ ആ കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കണ്ണാട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ സാധനം ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നോക്കട്ടെ, നോക്കി അവിടെ പോയി കുറച്ച് പറിച്ചിട്ട് പോയാ കുറച്ച് കഴിഞ്ഞ് നൈസായിട്ട് വീട്ടിൽ കൊണ്ട് കൊടുത്ത് അവരെ അരച്ച് വെച്ചോളും. പഴയ പോലെ കല്ലിൽ വിട്ട് അരക്കണ്ടല്ലോ, ഒക്കെ മിക്സിയിലിട്ട് ട്രന്ന് അടിച്ചാൽ പോരെ അപ്പോ. ആ അതാണ് അതിൻ്റെ പോയിന്റ്. നോക്കട്ടെ. അപ്പോൾ കണ്ണേട്ടൻ്റെ മൈലാഞ്ചി ചെടി ഇതാണ്, നല്ല കിളിർത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് അടിയെന്നൊക്കെ അരിഞ്ഞിട്ടേ എടാ തലപ്പരിഞ്ഞാ പോരടാ,
അലപ്പല്ല, അടിയിൽ നിന്നെടുക്ക്.
അത് കണ്ട കണ്ട പറഞ്ഞ പോലെ ആവും. ചേട്ടായിമാരെ നല്ല മഴയുണ്ട് കേട്ടോ. നാളെ കർക്കിടക മാസം ഒന്നാം തീയതിയാണ് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ പിടിച്ച മഴയാണ്. ഇതാ നമ്മ കോട്ട് ഊരിയിട്ടേ ഇല്ല, അത്രയും നല്ല മഴയാണ് എന്നുള്ള പരിപാടി. നമുക്ക് കാര്യം കാണുമൊന്നുമില്ല, ഇപ്പൊക്കെ ട്യൂബ് കാര്യങ്ങളൊക്കെ ആയിട്ട് പിള്ളേരിങ്ങനെ വരയ്ക്കും. അപ്പൊ ഇതാവുമ്പോ മിക്സിയിലിട്ട് രണ്ട് തിരി തിരിച്ചും കൊണ്ട് പിള്ളേർക്ക് കയ്യിലൊക്കെ കൊടുത്ത പിള്ളേർ ഭയങ്കര ഹാപ്പി ആയി. എടാ അതാ ഒരുത്തൻ നിൽക്കണു, ഒരുത്തൻ മഴ കൊള്ളാണ്ട് നിൽക്കണു, കൂടെ വന്നവനാണ് നിൽക്കണ നോക്ക്.
ആ
നല്ല ഇതാണ് ഇതാണ് ആൾക്കാര്. ആയിരിക്കോ ഞങ്ങൾക്ക് ധാരാളം മതി പോരടാ, ഇത് ധാരാളം മതി.
ഓ മതി മതി.
ഇനി ആളുകൾ ഇഷ്ടം പോലെ പറിക്കാനുണ്ട് ഇവിടെ, ചേച്ചിമാരും കുട്ടികളെ കൂടിയിട്ടേ സൈലന്റായി നിൽക്കുവാണ്. ഇതിന് ശരിയെന്ന് പറഞ്ഞിട്ട് സവോള വില കമ്മിയല്ലേ ഉള്ളൂ.
സവാള വില എത്ര?
നാല് കിലോ നാല് കിലോ നൂറ്,
അതല്ല, ഒരു തടിയൊക്കെ
നാല് കിലോ നൂറ് ഇരുപത്തി റുപ്യ.
ഇരുപത്തി അങ്ങാടി എന്ത്?
അങ്ങാടിയിൽ ഇരുപത്തിരണ്ട് റുപ്യ വില വരുന്നുണ്ട്,
എന്നെ കേട്ടിട്ടുണ്ടോ?
നല്ല ഉള്ളിയാ.
ഇരുപത്തിരണ്ട് റുപ്യ വില വരുന്നുണ്ട്.
ഇരുപത് കിലോ ഉള്ളി വേണേ.
അതെയാ, നാളെ പോവും, ഡെയിലി പോവും, ഡെയിലി പോവും, ഡെയിലി പോവും.
നാളെ പോവാ അങ്ങാടി. ഡെയിലി പോണേ. ഒരു മീഡിയം സൈസ് മതി.
മീഡിയം സൈസ് ഉണ്ട്. അപ്പൊ ഞാൻ എന്നാ ഒരു പിടി പറിക്കട്ടെ, പിള്ളേരിനെ എന്തായാലും വൈകുന്നേരം വട്ടത്തിരിപ്പിക്കാൻ വേണ്ടി.
ആ, ശരി, വേറെ വിഷയമൊന്നുമില്ലല്ലോ.
നമ്മൾ അയ്യേ എന്ത് സിദ്ധാർത്ഥത്തിന് കുഴപ്പമൊന്നുമില്ല, ഇല്ല
എടാ, സിദ്ധാർത്ഥിന് എങ്ങനെയുണ്ടാ? ഒന്നും കുഴപ്പമൊന്നുമില്ല. അല്ല, വീട് പിടിക്കുക.
അല്ല, അത് പെട്ടെന്ന് ആൾക്ക് തല ചുറ്റിയതാണ്.
ആ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, പോയി ചെക്ക് ചെയ്തപ്പോ ശരിയായി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
അയ്യാ,
അപ്പൊ ശരി, സംക്രാന്തി വണ്ടി അവിടെ ഉണ്ട്, ഞാൻ വെറുതെ ഇങ്ങോട്ട് നടന്നു വന്നതാണ്, ആരോ കടയിൽ വന്നിട്ടുണ്ട്.
ആ ശരി, ഒരു വണ്ടി ഓടി.
ശരി എന്നാ പോട്ടെ എന്നാ, ഓക്കെ ആയിക്കോട്ടെ.
ശരി, ഞാൻ വേണേ പറയാം കേട്ടാ.
അപ്പൊ ഞങ്ങള് ഇതൊക്കെ പറിച്ചിട്ടുണ്ട്.
നാളെ പോവല്ലോ കാണിക്കാൻ.
ഇതാ കണ്ണാട്ടൻ്റെ കണ്ണാട്ടൻ്റെ ഫാദർ ആള് റെസ്റ്റാണ്, ആള് ഇച്ചിരി കാലിന് ഇതായതുകൊണ്ട് ആള് റെസ്റ്റാണ്.
ആ ശരി, കൊണ്ടാക്കി. അതിനെന്താണ് അതിനെന്താണ്
അപ്പൊ ആൾ ആരാണ് പറഞ്ഞ് നോക്കാൻ വേണ്ടി വന്നതാണ്.
അതിനെന്താണ്?
ആ അപ്പൊ അതിനെന്താണെന്ന് ചോദിക്കണം. അപ്പൊ ഓക്കെ ശരി.
ശരി ശരി.
അപ്പൊ ചേട്ടായിമാരെ നമ്മൾ പറിച്ച് കടയെത്തിയിട്ടുണ്ട്. അപ്പൊ കടയിലൊരു ചേട്ടനും വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ചേട്ടായിമാരെ, നമ്മളേ നമ്മുടെ മൈലാഞ്ചി നമ്മുടെ മുരളിയേട്ടൻ്റെ അടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ പോകുമ്പോഴേക്ക് പിള്ളേരൊക്കെ നല്ല ഉറക്കത്തിലായിരിക്കും, പിന്നെ പറ്റില്ല, പിന്നെ ചങ്ക്രമം പോയിട്ട് ഒന്നും ആകില്ല. അപ്പം നമ്മളത് കൊടുത്തുവിടാം. മുരളിയേട്ടാ എന്നാ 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 പിടിച്ചോ.
ഇപ്പൊ നോക്കിയിട്ട് എങ്ങനെ വെക്കണ്ടല്ലോ അവിടെ നോക്കട്ടെ.
ഇതെന്ത് വെക്ക്? ഇതാ ഇതിൻ്റെ അടിയിൽ വെച്ചാ.
അവിടെ പോയി നീ വെച്ചോ, അതിൽ പോയി വിളിച്ചു വരാട്ടാ.
എന്നാ ഓക്കെ, ഞാൻ വിളിച്ചു പറയാം.
ഞാൻ ഒന്നും കൂടി അടിച്ചിട്ടാ പോകണം, ചിലപ്പോൾ ഓർമ്മയില്ലാണ്ട് പോകണ്ട.
ഹായ് വെല്ലം മാറാ, വെല്ലം നമുക്ക് വെയിറ്റിംഗ് ആണ്. അയ്യോ വീണ് വീണ് പോ പോ. വെല്ലം എന്താ വീണ്? ഇതെന്താണിത്? അയ്യോ, അവന്മാരൊക്കെ കാര്യമായിട്ട് കയ്യിലും കാലിലൊക്കെ മൈലാഞ്ചി ഇട്ടിരിക്കണു. ഡാ ബെല്ല, ആ എന്താണ് എനിക്ക് മൈലാഞ്ചി ഇടണ? ശരി മാറ്. എവിടെ വെച്ചു? എവിടെ എവിടെ? അതോ മൈലാഞ്ചിയാണിത്. എവിടെ നാകട്ടെ?
ബെല്ലേ.
അയ്യോ പോണ എങ്ങനെ പറഞ്ഞു വരണേ? ഇവിടെ എവിടെ കൈ കാട്ട്, എവിടെ കൈ കാട്ട്, നേരെ കാട്ട്.
കണ്ടു കേട്ടാ.
എവിടെ? ആടാ അടിപൊളിയായിട്ടല്ലോ,
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിട്ടുണ്ട്. മൈലാഞ്ചി മൈലാഞ്ചി പറയടാ കത്തണു. ജഗു കിട്ടുന്നുണ്ട് നമ്മുടെ കാണിക്ക് ജഗുവിന്റെ. ഇതോ ഇവന്മാരൊക്കെ ഇട്ടിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചടാന്ന്. എന്റെ കയ്യിലും ഇട്ടിട്ടുണ്ട്, ഞാനും ഇട്ടിട്ട് വന്നേ, ഞാനും ഇട്ടിട്ട് ഞാനും ഇട്ടിട്ട് വന്നിരിക്കാം. ടൈം എവിടെ? ഞാൻ ഒന്നും ഇട്ടിട്ടുണ്ട്. എവിടെ? ദാ മഴ ഇട്ടിട്ടുണ്ട്. അപ്പോ ചേട്ടായിമാരെ ഫുഡൊക്കെ കഴിച്ചു. മൈലാഞ്ചി ഇടാൻ ഒരാൾ സെറ്റപ്പായി നിൽക്കണു. അപ്പോൾ എന്തായാലും ഇച്ചിരി മൈലാഞ്ചി ഇടാന്ന് വെക്കണു. എന്തായാലും ഇവിടെ ഇടത് കയ്യിലാ വലത് കയ്യിലാ? ഇടത് കയ്യിലാ വലത് കയ്യിലാ മേഡം?
ഫേസിലിടാ,
എവിടെ?
ഫേസില്
മൗത്താ, മൗത്തിടാനാ? Best best. ശരി, രണ്ട് കൈ കാണിക്കാം, ഏതെങ്കിലും ഇട്. ഒയ്യോ, ഇതെന്താ ഫ്രിഡ്ജിൽ വെച്ചാ സാധനം?
തണുപ്പുണ്ട്.
ആ നല്ല തണുപ്പ്. അയ്യാ ആ
മൈലാഞ്ചി ഇടുന്നതിന് ഇങ്ങനെയൊന്നും കാണിക്കുന്ന കാര്യമില്ല.
തമ്മ്
പക്ഷെ നല്ല തണുപ്പുണ്ട് മേഡോ,
തണുപ്പ് എല്ലാവർക്കും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഇല്ലേ?
അത് വേണ്ട, എനിക്ക് പിടിക്കില്ല, കണ്ണിക്ക് പിടിക്കില്ലട്ടാ. നോക്ക് പറ, അല്ല പറ സൂര്യമാണെന്ന്.
ഞാൻ മര്യാദക്ക് വരയ്ക്കാതെ അപ്പൊ അവിടെ സൂര്യൻ ഇല്ലാണ്ട് ചന്ദ്രൻ വരച്ചെടുക്കാം. അത് ഒഴുകില്ലേ?
ഇത് ഇതെന്താണ് ഇങ്ങനെയല്ലേ വെക്കണേ?
ആ അങ്ങനെ വെക്കി.
ആ എന്നാലും കുറെ നേരം ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞാൽ നല്ല കഷ്ടമല്ലേ അമ്മ?
ഓ
ആ അമ്മയാ.
അച്ഛന് കൊടുക്കലേ നോക്കച്ചത് അച്ഛന് മാത്രം.
ജിമ്മ് ജിമ്മ്.
ഉറക്കം വരാൻ തുടങ്ങി, അതിൻ്റെ ഇടയിൽ കൂടെ മൈലാഞ്ചി.
എന്താ ആക്ഷൻ റെഡി.
കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ.
അത് ബാഗിലൊന്നും വേണ്ട ഇവിടെ.
വേണ്ട, മതി മതി.
ബാക്കിലിട്.
ബാക്കിലൊന്നും വേണ്ട, ആരും കാണാനില്ല ഇപ്പോ.
ഇടുമാ.
മതി മതി മതി.
ഇപ്പൊ ചേട്ടായിമാരതാ ചെറിയ ലെവലിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. എനിക്കൊന്നും വയ്യപ്പാ, ഉറക്കം വന്നിട്ടും വയ്യ. സമയം പത്തേ മുക്കാലായി. മൈലാഞ്ചി ഇട്ടിട്ട് ഞാൻ എത്ര നേരം നിൽക്കണ്? ഞാനിപ്പോ കൈ കളയും, എനിക്ക് കൈയൊക്കെ കടയണു. അപ്പോൾ നമ്മുടെ സംക്രാന്തി പ്രമാണിച്ച് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അല്ല, ഇത് കഴുകണല്ലോ അല്ലേ?
നാളെ ദോശ.
നാളെ ദോശയാ.
കഴുകണ്ട, തുടച്ചാ മതി.
ഓ, നാളെ ദോശയാ. ഒരാൾ പറയണ ഇത് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഇതും കൊണ്ട് ദോശ കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയാണ്. ഇത് ഐശ്വര്യ വിളിക്കുന്നവേ.
ദോശ ചിക്കനും പറ.
അപ്പൊ നാളെ രാവിലെ ബാക്കി ശേഷം സ്ക്രീനിൽ കാണാം.
തേ തേ.
ഓക്കെ.